മൂന്ന് പുഴകൾ സംഗമിക്കുന്ന muvattupuzha നഗരം സമീപഭാവിയിൽ മൂന്ന് സമാന്തര പാലങ്ങളുള്ള നഗരമെന്ന ഖ്യാതി കൂടി സ്വന്തമാക്കുവാൻ ഒരുങ്ങുന്നു. കച്ചേരിത്താഴത്ത് മൂന്നാമതൊരു പാലത്തിനായുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയതോടെയാണ് അപൂർവമായ ഈ നേട്ടത്തിന് muvattupuzha നഗരം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
മൂന്ന് പുഴകൾ സംഗമിക്കുന്ന muvattupuzha നഗരം സമീപഭാവിയിൽ മൂന്ന് സമാന്തര പാലങ്ങളുള്ള നഗരമെന്ന ഖ്യാതി കൂടി സ്വന്തമാക്കും. നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് അനുവദിച്ച മൂന്നാമത്തെ പാലത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയതോടെയാണിത്. മാറാടി വില്ലേജിലെ ഇരുപത്തെട്ട് സെന്റ് സ്ഥലമാണ് പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിന് അനുമതി ലഭിച്ചതെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലമായിരുന്നു നഗരത്തിലെ ശതാബ്ദി പിന്നിട്ട പഴയ പാലം. ഇതിന് സമാന്തരമായി നാൽപ്പത്തിയാറ് വർഷം മുൻപാണ് രണ്ട് വരി പാലം കൂടി നിർമ്മിച്ചത്. പുതിയതായി ഒരു പാലം കൂടി വരുന്നതോടെ മൂവാറ്റുപുഴയിൽ മൂന്ന് സമാന്തര പാലങ്ങൾ വരും. വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് കച്ചേരിത്താഴത്ത് പുതിയ പാലം നിർമ്മിക്കാൻ കിഫ്ബി അനുമതി നൽകിയത്. ഇതിനായി കേരള റോഡ് ഫണ്ട് ബോർഡ് പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പാലത്തിന്റെ പ്രാഥമിക പഠനത്തിനായി അനുവദിച്ചിരുന്നു. കോടികൾ ചെലവഴിച്ച് നഗരവികസനം പൂർത്തിയാക്കുമ്പോഴും അത് പൂർണ്ണമായി ഫലപ്രാപ്തിയിലെത്തണമെങ്കിൽ കച്ചേരിത്താഴത്ത് പാലം കൂടി വേണമെന്ന് എം എൽ എ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാലം നിർമ്മിച്ചില്ലെങ്കിൽ കച്ചേരിത്താഴത്ത് എം സി റോഡ് കുപ്പിക്കഴുത്തുപോലെ ചുരുങ്ങുകയും നഗര റോഡ് വികസനത്തിന്റെ ഗുണഫലം ലഭിക്കാതെ വരികയും ചെയ്യുമെന്ന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് പുതിയ പാലത്തിനായുള്ള സാധ്യതകൾ തേടിയത്. മണ്ണ് പരിശോധന പൂർത്തീകരിച്ച് പുതിയ പാലത്തിനുള്ള രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടുവരി ഗതാഗതം സാധ്യമാക്കുന്ന രീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മിക്കുന്നതിന് കിഫ്ബി സാമ്പത്തിക അനുമതി നൽകിയതോടെ പദ്ധതി ചെലവ് അൻപത്തിമൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയായി ഉയർന്നു. ഭാവി മൂവാറ്റുപുഴയുടെ വികസന സാധ്യതകൾ കൂടി മുന്നിൽ കണ്ടാണ് പദ്ധതി തയ്യാറാക്കിയതെന്ന് എം എൽ എ പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.